വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Pattambi town EMS Nilayoram park തുറന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭ അമൃത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. 17 ലക്ഷത്തിൽ നിന്ന് 44 ലക്ഷം വീടുകളിലേക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം നൽകാൻ കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിന്റെ മറ്റൊരു സ്ഥിതി അത് തന്നെയാണ്. എല്ലാവർക്കും ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്തണം, സാധിക്കുന്നില്ല. എന്താണ്? ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴ്ന്നു പോകുന്നു എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. നമ്മളൊരു പക്ഷേ കാണാതിരിക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ വേഗം കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് കേരളത്തെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പരിശോധിച്ചപ്പോൾ കണ്ടത് ലോകത്തെമ്പാടും 270 കോടി ജനം കുടിവെള്ളം കിട്ടാതെ വിഷമിക്കുന്നുണ്ട്. 270 കോടി ജനം. ഒരു മാസമെങ്കിലും കുടിവെള്ളം കിട്ടാത്തതിന്റെ കണക്ക് നോക്കിയപ്പോൾ 400 കോടി കഴിയും. ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് എല്ലാ വീട്ടിലും ശുദ്ധജലം എത്തിക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് സഹകരിച്ചുകൊണ്ടുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ കേരളം എത്ര കണ്ട് മുന്നോട്ട് വന്നു. ഈ ഗവൺമെൻറ് വരുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി എന്താ? 70,80,000 ഗ്രാമീണ കുടുംബങ്ങളുള്ള, ഏകദേശം 71 ലക്ഷത്തോളം ഗ്രാമീണ ഭവനങ്ങളുള്ള കേരളത്തിൽ 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്നത് 60 വർഷക്കാലം കൊണ്ട്. എന്നാൽ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം എന്നുള്ള സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ 44 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിക്കായി സ്ഥലം സൗജന്യമായി നൽകിയ മുണ്ടത്ത് ഫാത്തിമ, കളത്തിൽ റസിയ എന്നിവരെയും EMS പാർക്കിലേക്ക് അലങ്കാര ചെടികളും വൃക്ഷത്തൈകളും നൽകിയ വേളേരി മടൻ മുരളീധരനെയും മന്ത്രി ആദരിച്ചു. മുഹമ്മദ് മുഹസിൻ MLA അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പിയുടെ ആദ്യ MLA EP ഗോപാലന്റെ പേരിലും താമസിയാതെ ഒരു സ്മാരകം യാഥാർത്ഥ്യമാക്കുമെന്ന് MLA പറഞ്ഞു. കുളങ്ങൾ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച MTയോടുള്ള ആദരവായി ഇനി 5 കുളങ്ങൾ കൂടി പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ നവീകരിക്കുമെന്നും MLA അറിയിച്ചു. പട്ടാമ്പി നഗരസഭാ അധ്യക്ഷ O Lakshmikutty, vice chairman TP Shaji, water authority superintending engineer doctor PS Koshy, KR Narayanaswamy, Rajan, Suresh, NP Vinayakumar, PV Jayakumar, water authority ഉത്തരമേഖലാ chief engineer PS Pradeep, ചെറുകിട ജലസേചന വകുപ്പ് പാലക്കാട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ K Biju എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.